ചുമത്താം. നിന്നെ പാരിനു നൽകുവാനായി എന്തു വേണേലും സഹിക്കാം. എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ. എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
നിർബന്ധിക്കപ്പെട്ട് നാം വന്നിരിക്കുന്നതാണ് ഇവിടെ. നമ്മുടെ നാട്ടിലെ സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളുന്നവർക്ക് സ്വതന്ത്രമായി സമാധാനമായി ജീവിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഒരുമിച്ച് നിൽക്കണം. ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഛത്തീസ്ഗഡിലെ നമ്മുടെ നാട്ടിൽ നിന്നുള്ള രണ്ട് സഹോദരിമാര്, അവർക്ക് ഇവിടെ ജോലി ചെയ്യാൻ പോയതല്ല, സാധാരണ മനുഷ്യരെ, കഷ്ടപ്പെടുന്നവരെ, രോഗികളെ, അനാഥരെ സഹായിക്കാൻ വേണ്ടി പോയവരെ അനീതി അനീതിപരമായിട്ട് തന്നെ അവരെ അറസ്റ്റ് ചെയ്യുകയും ജയിലിൽ പാർപ്പിക്കുകയും ചെയ്യുന്നു. ഇത് നന്മയുടെ ഫലങ്ങൾ നൽകുന്നവർക്കെതിരായിട്ടുള്ള പ്രവർത്തനമാണ്. നന്മ ചെയ്യുന്നവർക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം നാട്ടിൽ സംജാതമായിരിക്കുന്നു. മതഭീകരവാദ വാദികളുടെ താല്പര്യമനുസരിച്ച് ഗവൺമെന്റും അതോടൊപ്പം തന്നെ പോലീസുമൊക്കെ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം നാം കാണുകയുണ്ടായി. പത്രങ്ങളിലൂടെ വായിച്ചു. ഇവിടെ നീതി നടപ്പാക്കണം. ഈ രാജ്യത്ത് മതേതരത്വം നിലകൊള്ളണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. നാം ആരും അക്രമം നടത്താൻ വേണ്ടി വന്നിരിക്കുന്നവരല്ല, ആരെയും ദ്രോഹിക്കാൻ വന്നിരിക്കുന്നവരല്ല. നമ്മുടെ ആയുധങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മുടെ കയ്യിൽ സുവിശേഷമുണ്ട്. സുവിശേഷം പ്രഘോഷിക്കുവാൻ നമുക്ക് അവകാശമുണ്ട്. നമ്മളത് ചെയ്യും, എവിടെയായിരുന്നാലും ചെയ്യും. കാരണം ഭരണഘടന നമുക്കതിനുള്ള അവകാശം തന്നിട്ടുണ്ട്. നമ്മുടെ ദൗത്യമാണ് ക്രൈസ്തവരെന്ന നിലയിൽ നമുക്ക് ലഭിച്ച ആ സുവിശേഷ സന്ദേശം ലോകമെങ്ങും പ്രഘോഷിക്കുവാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്.
ആഴത്തിൽ വിശ്വാസമേകി എന്നെ ലോകത്തിൽ സാക്ഷിയായി തീർത്തിടേണേ. ആഴത്തിൽ വിശ്വാസമേകി എന്നെ ലോകത്തിൽ സാക്ഷിയായി തീർത്തിടേണേ. ഈ ലോക ദുഃഖങ്ങൾ നീക്കി എന്നെ നിന്റേതു മാത്രമായി തീർത്തിടേണേ. ആഴത്തിൽ വിശ്വാസമേകി എന്നെ ലോകത്തിൽ സാക്ഷിയായി തീർത്തിടേണേ. ഈ ലോക ദുഃഖങ്ങൾ നീക്കി എന്നെ നിന്റേതു മാത്രമായി തീർത്തിടേണേ. തൂവെള്ളമെഴുകായി തീർത്തിടുമോ നിനക്കായി ലോകത്തിൽ ഉരുകിടുവാൻ. തൂവെള്ളമെഴുകായി തീർത്തിടുമോ നിനക്കായി ലോകത്തിൽ ഉരുകിടുവാൻ. എന്നുള്ളിൽ കനലായി വാണിടുമോ നാഥ, ഇനിയുള്ള കാലം ഞാൻ ജ്വലിച്ചിടുവാൻ. എന്നുള്ളിൽ കനലായി വാണിടുമോ നാഥ, ഇനിയുള്ള കാലം ഞാൻ ജ്വലിച്ചിടുവാൻ. ആഴത്തിൽ വിശ്വാസമേകി എന്നെ ലോകത്തിൽ സാക്ഷിയായി തീർത്തിടേണേ. ഈ ലോക ദുഃഖങ്ങൾ നീക്കി എന്നെ നിന്റേതു മാത്രമായി തീർത്തിടേണേ.
ഒഴുകുന്ന നദിയായി തീർത്തിടുമോ നിനക്കായി ഭൂമിയെ കഴുകിടുവാൻ. ഒഴുകുന്ന നദിയായി തീർത്തിടുമോ നിനക്കായി ഭൂമിയെ കഴുകിടുവാൻ. പഴുതുള്ള കരമായി തൊട്ടിടുമോ നാഥ സാക്ഷിയായി ലോകത്തിൽ തീർത്തിടേണേ. പഴുതുള്ള കരമായി തൊട്ടിടുമോ നാഥ സാക്ഷിയായി ലോകത്തിൽ തീർത്തിടേണേ. ആഴത്തിൽ വിശ്വാസമേകി എന്നെ ലോകത്തിൽ സാക്ഷിയായി തീർത്തിടേണേ. ഈ ലോക ദുഃഖങ്ങൾ നീക്കി എന്നെ നിന്റേതു മാത്രമായി തീർത്തിടേണേ. ആഴത്തിൽ വിശ്വാസമേകി എന്നെ ലോകത്തിൽ സാക്ഷിയായി തീർത്തിടേണേ. ഈ ലോക ദുഃഖങ്ങൾ നീക്കി എന്നെ നിന്റേതു മാത്രമായി തീർത്തിടേണേ. ആഴത്തിൽ വിശ്വാസമേകി എന്നെ ലോകത്തിൽ സാക്ഷിയായി തീർത്തിടേണേ. ആഴത്തിൽ വിശ്വാസമേകി എന്നെ ലോകത്തിൽ സാക്ഷിയായി തീർത്തിടേണേ. ഈ ലോക ദുഃഖങ്ങൾ നീക്കി എന്നെ നിന്റേതു മാത്രമായി തീർത്തിടേണേ. ആഴത്തിൽ വിശ്വാസമേകി എന്നെ ലോകത്തിൽ സാക്ഷിയായി തീർത്തിടേണേ. ഈ ലോക ദുഃഖങ്ങൾ നീക്കി എന്നെ നിന്റേതു മാത്രമായി തീർത്തിടേണേ. തൂവെള്ളമെഴുകായി തീർത്തിടുമോ നിനക്കായി ലോകത്തിൽ ഉരുകിടുവാൻ. തൂവെള്ളമെഴുകായി തീർത്തിടുമോ നിനക്കായി ലോകത്തിൽ ഉരുകിടുവാൻ. എന്നുള്ളിൽ കനലായി വാണിടുമോ നാഥ, ഇനിയുള്ള കാലം ഞാൻ ജ്വലിച്ചിടുവാൻ. എന്നുള്ളിൽ കനലായി വാണിടുമോ നാഥ, ഇനിയുള്ള കാലം ഞാൻ ജ്വലിച്ചിടുവാൻ. ആഴത്തിൽ വിശ്വാസമേകി എന്നെ ലോകത്തിൽ സാക്ഷിയായി തീർത്തിടേണേ. ഈ ലോകദുഃഖങ്ങൾ നീക്കി എന്നെ നിന്റേതു മാത്രമായി തീർത്തിടേണേ. ഒഴുകുന്ന നദിയായി തീർത്തിടുമോ നിനക്കായി ഭൂമിയെ കഴുകിടുവാൻ. ഒഴുകുന്ന നദിയായി തീർത്തിടുമോ നിനക്കായി ഭൂമിയെ കഴുകിടുവാൻ. പഴുതുള്ള കരമായി തൊട്ടിടുമോ നാഥ, സാക്ഷിയായി ലോകത്തിൽ തീർത്തിടേണേ. പഴുതുള്ള കരമായി തൊട്ടിടുമോ നാഥ, സാക്ഷിയായി ലോകത്തിൽ തീർത്തിടേണേ. ആഴത്തിൽ വിശ്വാസമേകി.